വല്യമ്മച്ചി ഇന്നലെ വലിയ സന്തോഷത്തോടെ എൻ്റെ അടുത്ത് വന്നു, ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ്.
ആരാ?
വല്യപ്പ വർത്താനമൊക്കെ പറഞ്ഞ് വന്നെന്ന് ഞാനും കാണും. അച്ഛനും ഉണ്ടായിരുന്നു, നമ്മുടെ ചെറിയ അച്ഛൻ, അച്ഛൻ്റെ മോളെ കൂടെ കാണും.
ചെറുക്കൻ എന്താ അഹങ്കാരം നിർത്തോണം.
താഴെ എറിഞ്ഞില്ലേ മോളെ?
അതാ.
മോനുവിൻ്റെ താഴെ എറിഞ്ഞില്ലേ? ഇന്നാള് പോയില്ലേ?
മോനു മോനുവിന്റെ ഓട്ടോയും പോയി, രാമന്റെ ജെ സി ബിയും പോയി.
ജെ സി ബി അന്ന് എടുത്തെറിഞ്ഞു.
ആ.
അയ്യോ,
താരക്കുണ്ടി പോയി.
താഴെ കുണ്ടിയല്ല, താഴെ തുണ്ട്. എന്നാണ് ഞാൻ പറഞ്ഞു, തുണ്ട് താഴെ.
താ ഏ
ആരെടുക്കും? ആ, ഞാൻ കണ്ടു.
താര
കുഞ്ഞാലി കുഞ്ഞിനെ കൊണ്ടാ ഞങ്ങളൊന്ന് പോകണ്ടെന്ന്.
കുറെ നാളെന്ന്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിവിടോട്ടങ്ങ് ഇരുന്നതാട്ടോ. എന്ന് വെച്ചാൽ ഇന്നലത്തെ യാത്രയുടെയും പിന്നെ അത് കഴിഞ്ഞ് വന്ന് നമ്മളിവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയില്ല, അവിടെ എല്ലാം പോയിട്ട് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയി വന്നപ്പോൾ എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് യാത്രയുടെ ക്ഷീണം എന്ന് വെച്ചാൽ എനിക്ക് നമ്മൾ ഉച്ചയ്ക്ക് തിരിച്ചിങ്ങോട്ട് പോകുന്നില്ലേ, തിരിച്ചിങ്ങോട്ട് പോകുന്ന സമയത്ത് വണ്ടിക്കകത്തോട്ട് കയറിയപ്പോൾ ഈ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരുന്നിടത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് ആ ചൂടിനകത്തോട്ട് കയറി എനിക്ക് ഭയങ്കര ഒരു പെടച്ചിൽ പോലെ തോന്നി. അന്നേരം തൊട്ട് എനിക്ക് തലയ്ക്കകത്ത് അസ്വസ്ഥത കൂടിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം എ സി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര, അത് ഈ വണ്ടി ഒന്ന് തണുക്കാൻ ഇച്ചിരി നേരം എ സി ഇട്ടതാണ്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, എ സി എനിക്ക് പറ്റത്തേ ഇല്ല. അതുകൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഞാൻ അവിടെ പോയി ഫങ്ഷനും പോയിട്ട് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അന്നേരം മാറി കിടന്നതാട്ടോ. പക്ഷേ എനിക്ക് അന്നേരം കിട കിടക്കാൻ സമയമായപ്പോഴത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തല പെരുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഈ തലവേദനയുടെ കാര്യം പറയുമ്പോഴൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ പറയാറുണ്ട് ഡോക്ടറെ കാണിക്കുന്ന കാര്യവും ചെക്കപ്പ് ചെയ്യുന്ന കാര്യമൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലവേദനയുടെ പ്രശ്നമൊക്കെ ഞാനിവിടെ ഡോക്ടറെ കാണിക്കുന്നുണ്ട്, മെഡിസിൻ എടുക്കുന്നുണ്ട്. നമുക്ക് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ചുള്ള യാത്രകൾ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ.
അപ്പം ഞാനൊരു വണ്ടിയിൽ പോവാണ്, ടൂ വീലറിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിർത്തി തണലത്തൂടൊക്കെ ഇങ്ങനെ വെയിലൊന്നും കൊള്ളാതൊക്കെ യാത്ര ചെയ്ത് എനിക്ക് അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ചൂടും വെയിലും എ സിയും ഇതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് എനിക്ക് തലവേദന വരുന്നത്. അപ്പം എന്താണ് പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ കുറേ ഇമ്മ്യൂണിറ്റി പവറൊക്കെ നമുക്ക് കുറവാണല്ലോ. ഇമ്മ്യൂണിറ്റി പവറൊക്കെ നമുക്ക് നല്ലപോലെ കുറവാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. പിന്നെ അതുകൊണ്ടാണ് യാത്രകൾ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത എന്നാൽ മനസ്സിന് ആഗ്രഹമുള്ള ചില യാത്രകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്നതല്ലല്ലോ. അങ്ങനെ പോയതാണ് ഇന്നലെ. ഇന്നെനിക്ക് രാത്രിയിലൊന്നും ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, തലവേദന കാരണം. രാവിലെ ഈ രാവിലെ തലവേദനയായിട്ട് എഴുന്നേൽക്കുക എന്ന് പറയുന്ന പോലെ ബുദ്ധിമുട്ട് വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റു, എനിക്ക് ഒന്നും ഞാനിവിടെ രാവിലെ ഉണ്ടാക്കിയൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ ഫംഗ്ഷന് പോയെടുത്ത ആ ചേച്ചിയാണെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് ഫുഡ് തന്നു വിട്ടു. അവിടെ റൈസും ചിക്കനും ആയിരുന്നു, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, അതൊക്കെ തന്നു വിട്ടായിരുന്നു. അപ്പോൾ അമ്മ അതിലെ രണ്ട് പൊറോട്ട ഇവിടെ തന്നു വിട്ടു. ഞാനതും മോനുകുട്ടൻ പാവം ഞാനത് ചൂടാക്കി കൊടുത്തു. ഒന്നും കറികളൊന്നും ഇല്ലായിരുന്നു. മോനുകുട്ടൻ അത് കഴിച്ച് ചായയും കുടിച്ചിട്ടാണ് സ്കൂളിൽ പോയത്. ഉച്ചയ്ക്ക് പിന്നെ സ്കൂളിൽ നിന്ന് കഴിക്കാൻ ഞാൻ പറഞ്ഞു, സ്കൂളിൽ ഫുഡുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഇതുപോലൊക്കെ വയ്യാത്ത ദിവസങ്ങളിലൊക്കെ ഞാനങ്ങനെ പറഞ്ഞു വിടും, അവിടുന്ന് കഴിക്കും. ഇന്നും അപ്പോൾ സ്കൂളിൽ നിന്ന് കഴിക്കാൻ ഞാൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ മോനുകുട്ടനെ സ്കൂളിൽ നിന്ന് വിട്ടിട്ട് എനിക്ക് ഞാൻ ചായ കുടിച്ച് എന്താ റസ്ക് കഴിച്ചു. എനിക്ക് പൊറോട്ട കഴിക്കണമെന്ന് തോന്നിയില്ല, റസ്ക് കഴിച്ച് ചായയുടെ കൂടെ. എന്നിട്ട് ഞാനൊരു ടാബ്ലറ്റ് എടുത്ത് കഴിച്ചു, രാവിലെ കഴിക്കാവുന്ന മെഡിസിൻസൊക്കെ കഴിച്ചു. എന്നിട്ട് ഞാൻ ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് തലപെരുക്കോ ഭയങ്കര ക്ഷീണം, എനിക്ക് വയ്യ, എനിക്ക് കിടക്കണമെന്ന് തോന്നി. പിന്നെ കിടന്നു. പിന്നെ ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞപ്പം ഇന്ന് അജിയണ്ണനില്ല ഷോപ്പിൽ, അജിയണ്ണൻ എറണാകുളം പോയേക്കോ, വിനു മാത്രമേ ഉള്ളൂ. വിനുവിനൊരു മെഡിസിൻ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് വരെ പോകണം. അപ്പോൾ ഷോപ്പ് അടച്ചിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഒരു പന്ത്രണ്ടര പതിനൊന്ന് പതിനൊന്നര വരെ ഞാൻ കിടന്ന്. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു, ആ വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുക്കു ടൗണിലോട്ട് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുക്കുവിൻ്റെ കൂടെ അങ്ങോട്ട് പോയി. ഹെൽമെറ്റും ഒക്കെ വെച്ചിട്ടാണ് പോയത്. എന്നാലും അസ്വസ്ഥതയൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാനൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കും ഒന്നും കഴിച്ചില്ല. രാവിലത്തെ ആ ചായയും റസ്ക്കും, വൈകിട്ട് ചായ മൂ രണ്ട് ലെമൺ ടീ കുടിച്ചു. ഓസിൻഫൈയുടെ ലെമൺ ടീ എനിക്ക് ഭയങ്കര എനർജിയാണ്, അപ്പോൾ അത് കുടിച്ചു അത് കുടിച്ചു. പിന്നെ വൈകിട്ട് ചായയുടെ കൂടെ ഒരു ഏത്തയ്ക്കാപ്പം കഴിക്കണമെന്ന് തോന്നി. പക്ഷേ വാങ്ങിച്ചപ്പോൾ എനിക്ക് കഴിക്കാൻ വയ്യ, കഴിച്ചില്ല.
അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൈകിട്ട് ഞാൻ ഓട്ടോ വിളിച്ചാണ് വന്നത്. ഇനിയിപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി കഞ്ഞിയും പയറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കഞ്ഞിയും ചോറുണ്ണണം എനിക്ക്. ഇന്നലെ ഞാൻ ഇന്നലെ ഫുള്ള് റൈസും പൊറോട്ടയും അതൊക്കെ കഴിച്ചു. ഇന്ന് എനിക്ക് അങ്ങനെ അതൊന്നും ഒന്നിനോടും ആഹാരത്തിനോടെ എനിക്ക് ഇതില്ലായിരുന്നു. അപ്പോൾ രാത്രിയിലത്തേക്ക് ഇച്ചിരി കഞ്ഞി വെക്കാൻ പോവാം ഞാൻ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ കുറേ പേര് മോനിക്കുട്ടൻ ടൂറിന് പോയിട്ട് വന്നപ്പോൾ ഭയങ്കര പിണക്കമോ വിഷമമോ ഒക്കെ കാണിച്ചപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് പറയണം, അവനങ്ങനെ വിഷമമായിട്ടൊന്നുമല്ല. രാത്രി ആ സമയത്ത് വന്നപ്പോൾ ഉറക്കത്തിലായിരുന്നല്ലോ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ഇങ്ങോട്ട് വന്നതിൻ്റെയൊക്കെ ഒരു ദേഷ്യവും വിഷമവും ഒക്കെ കൊണ്ടാണ് അങ്ങനെ ഇരുന്നത് കേട്ടോ. അല്ലാതെ അവൻ ഹാപ്പി ആയിരുന്നു. പിന്നെ അവന് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചേഴ്സിൻ്റെ കൂടെയൊക്കെ അല്ലേ അവൻ പോയത്. എല്ലാ ടീച്ചേഴ്സിനോടും അവന് ഭയങ്കര സ്നേഹമാണ്. ഞാൻ ചെല്ലാതിരുന്ന് ചെല്ലാത്തത് എന്നെ മിസ് ചെയ്തു എന്ന് കുറച്ച് പേര് പറഞ്ഞു. അപ്പോൾ എന്നെ മിസ് ചെയ്തതിൻ്റെ പ്രധാന കാരണം എന്താ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അതിവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ വന്നില്ലല്ലോ, അമ്മ വരാഞ്ഞപ്പം എനിക്കൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കേട്ടോ. എനിക്ക് എൻ്റെ പ്രിയങ്ങളെ, എനിക്ക് ആ ടൂറിസ്റ്റ് ബസ്സിലൊന്നും കയറുന്ന കാര്യം ആലോചിക്കാനേ വയ്യ. ഞാനന്ന് ബാംഗ്ലൂർ പോയപ്പം ആ എന്താ നമ്മുടെ എന്താ സ്ലീപ്പർ ബസ്സിന് പോയിട്ട് പോലും എനിക്ക് വയ്യാതായിപ്പോയി. എത്രയോ ദിവസങ്ങൾ എനിക്ക് നേരെ നിൽക്കാൻ വയ്യാത്ത വയ്യാഴിയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഈ ബസ്സിൽ എനിക്കിങ്ങനെയുള്ള യാത്രകളൊന്നും എനിക്ക് പറ്റത്തില്ല. പിന്നെ കൂടെ വരുന്നവർക്കും കൂടെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ പോകാഞ്ഞത്. എനിക്ക് വിഷമമായിരുന്നു മോനിക്കുട്ടനെ തന്നെ വിടാൻ. അപ്പോൾ ടീച്ചേഴ്സും അവരെല്ലാവരും പറഞ്ഞ് എല്ലാവരും ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടാണ് അവനെ കൊണ്ടുപോയത്. അല്ലാതെ അവനങ്ങനെ അവരുടെ കൂടെ പോയതിൻ്റേതായിട്ടുള്ള വിഷമമൊന്നുമില്ല കേട്ടോ. ഹാപ്പി ആയിരുന്നു. പിന്നെ അത് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ. പിന്നെ വേറെന്താണ് വിശേഷം? അത്രയൊക്കെയുള്ളൂ. ഞാനൊന്ന് കുളിക്കട്ടെ. കുളിച്ചിട്ട് ഇച്ചിരി കഞ്ഞി വെച്ച് കഴിക്കാം. അമ്മ നാരങ്ങയൊക്കെ അച്ചാറിട്ടിട്ടുണ്ട്, ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടുവന്നില്ല. മോനിക്കുട്ടനെ വിളിക്കാൻ കുക്കു പോകാമെന്ന് പറഞ്ഞ് ട്യൂഷന് പോയേക്കുന്നേ. അപ്പോൾ വിളിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് അച്ചാറെടുത്തിട്ട് വരാം. മോനിക്കുട്ടൻ ആ എന്താ പീനട്ട് ബട്ടർ കണ്ടപ്പോൾ എന്നോട് ബ്രെഡ് വേണമെന്ന് പറഞ്ഞു. അതിന് ഒരു പാക്കറ്റ് ബ്രെഡും മേടിച്ചു, പാലും മേടിച്ചു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. വേറൊന്നും വാങ്ങിച്ചില്ല. മുറ്റത്ത് നിറച്ച് കരിയിലയാണ്. കുളിച്ചിട്ട് വന്ന് തിരി കത്തിക്കണം. അതിന് മുമ്പ് ആ ഫ്രണ്ടിലത്തെ ആ കരിയിലെങ്കിലും തൂക്കണമെന്നുണ്ട്. നോക്കട്ടെ, പറ്റുമെങ്കിൽ തൂക്കും. ഇച്ചിരി പയറടുപ്പയിലിടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞി വെക്കാം. മോനിക്കുട്ടനെ ട്യൂഷന് വിളിച്ചോണ്ട് ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു. ഇവിടെ ഇറങ്ങിയില്ല, നേരെ കുക്കൂൻ്റെ അങ്ങ് പോയി.
പയറിടഞ്ഞില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു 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 വിഷമോ, കല്ല് കടിക്കും എനിക്കല്ലെങ്കിൽ എപ്പോഴേലും. പാക്കറ്റ് നമ്മൾ ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഞാൻ വാങ്ങിക്കുന്നത്, എന്നാലും അതിനകത്ത് ചിലതിനകത്ത് കല്ല് വൺ പയർ വാങ്ങിക്കുമ്പോഴേ അങ്ങനെ എനിക്ക് കിട്ടുവേ. കൊതിയോടെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും കല്ലിയോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് അരിച്ചാണ് എടുക്കുന്നത്. ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ, കല്ലുണ്ടായിരുന്നു. കല്ലെന്ന് വെച്ചാൽ ചെറിയ പൊടി. ഇത് ഇത് വേകുമ്പോഴത്തേക്ക് നമുക്ക് തോരനുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെക്കാതെ. എനിക്ക് ഇന്നലെ നമ്മൾ ഫങ്ഷന് പോയില്ലേ, പോയിട്ട് വന്നപ്പോൾ അമ്മ എനിക്ക് ഇത്തിരി ചക്ക വേവിച്ചത് തന്നെ. എവിടുന്നാണെന്നറിയോ? അമ്മയ്ക്ക് മോളത്തെ ആൻറ്റി കൊടുത്തതാണ്. അത് ഞാൻ ഇന്ന് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇളക്കി കഞ്ഞിയുടെ കൂടെ കഴിക്കാം കേട്ടോ. ഭയങ്കര ചൂട്. മഴ മഴക്കോളുണ്ടായിരുന്നു, പക്ഷെ പെയ്തില്ല, അതുകൊണ്ട് ഭയങ്കര ചൂട്. വെളുത്തുള്ളി മൂന്നാല് വെളു കുഞ്ഞു വെളുത്തുള്ളിയുടെ അത്രയുണ്ട് ഒരു വെളുത്തുള്ളി ഇത് പൊളിക്കുമ്പോൾ. കാന്താരി ഉണ്ടായിരുന്ന നല്ലതായിരുന്നു, പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ എനിക്ക് ഇറങ്ങാനൊന്നും വയ്യ. അതുകൊണ്ട് നമുക്ക് വറ്റൽമുളക് ചേർക്കാം കടുക് വറുക്കുമ്പോൾ. അതുപോലെ മതി. ഞാൻ അരക്കട്ടെ. വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടെ അരയ്ക്കുന്നത്. മഞ്ഞൾപ്പൊടി കഴിഞ്ഞ ദിവസം തീർന്നത്, ഇട്ട് വെച്ചിട്ട് ഇട്ട് വെക്കട്ടെ. അരച്ചോണ്ട് വരട്ടെ. സുജേച്ചിയുടെ എടുക്കാൻ എടുത്തോണ്ട് വന്നേ ഒരു പ്രാവശ്യം. ഞാൻ വീഡിയോയിൽ അന്ന് കാണിച്ചാലേ സുജേച്ചി ഇത് എടുക്കാതെ അവിടെ ഒരിടത്ത് മാറ്റി വെച്ചിരുന്ന സാധനമാണ് ഞാൻ എടുത്തോണ്ട് പോരുന്നത്. ഇപ്പം എനിക്ക് എന്ത് കടുവറക്കാനും പപ്പടം കാച്ചാനും മെഴുക്കുവരട്ടി വെക്കാനും ഒക്കെ ഞാൻ എപ്പോഴും എടുക്കുന്നത് ഈ കുഞ്ഞി ചീനിച്ചട്ടി കേട്ടോ. ഒരാൾ ഉപേക്ഷിച്ചതിനെ മറ്റൊരാൾ മനോഹരമായി കൊണ്ട് നടക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് അങ്ങനെ വായിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സുജേച്ചി ഇത് ഉപേക്ഷിച്ച് കളഞ്ഞിരുന്നത്. ഇപ്പം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞിപ്പാത്രമാണ് കേട്ടോ. എനിക്ക് എൻ്റെ കൈക്ക് ഇണങ്ങുന്നത് അത് അങ്ങനെ ആയതുകൊണ്ടായിരിക്കും.
എത്ര ഭംഗിയുള്ള കാര്യങ്ങളാണെങ്കിലും അതിന് സ്ഥാനമില്ലാത്തിടത്താണ് അത് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ സ്ഥാ അത് എപ്പോഴും അവഗണിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും അല്ലേ? അത് മനുഷ്യരുടെ കാര്യം അങ്ങനെയാണ്, എന്ത് ജീവനില്ലാത്ത വസ്തുക്കളുടെ കാര്യം അതുപോലൊക്കെ തന്നെ അല്ലേ? ഒരാൾ ഇവിടുന്ന് ഒരു കുഞ്ഞിപ്പാത്രം എടുത്തോണ്ട് പോയി കുറച്ച് മണ്ണും വാരി അതിനകത്ത് വെള്ളം ഒഴിച്ച് ചെടി നട്ടു വെച്ചേക്കാണ് അടുക്കളയ്ക്കകത്ത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെമ്പരത്തി കമ്പും ഉണ്ടായിരുന്നു, അതായത് ഒരു കുഞ്ഞു ചെമ്പരത്തി പൂവും ഉണ്ടായിരുന്നേ. അതെൻ്റെ, ഇത് മോനിക്കുട്ടൻ്റെ ആയിരുന്നു. ചെമ്പരത്തി പൂവ് ആദ്യമേ വാടിപ്പോയി. അപ്പം എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് ലക്കില്ല, അതുകൊണ്ട് അമ്മയുടെ ചെടി വാടിപ്പോയി, എനിക്ക് ലക്കുള്ളത് കൊണ്ട് ഈ ചെടി വാടാതെ നിൽക്കുക. ശരി, പയറൊക്കെ വെന്തിന് ഞാൻ അരപ്പിട്ട് ഒന്ന് അടച്ചു വെക്കാം. അരപ്പൊക്കെ നമ്മൾ അതിനകത്ത് അടച്ച് സൂക്ഷിച്ചു വെച്ചു. അരപ്പ് നമ്മൾ പയറിനകത്താക്കി. ഇനി ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാമേ. ചെടി വാടാതിരിക്കുക.
അമ്മയുടെ ചെടി പാടിക്കും. അമ്മയ്ക്കാ
എടുത്തോ. ഒരാൾ ദേ വന്നിട്ടുണ്ട് കേട്ടോ. എന്തുവാ? പതുക്കെ പതുക്കെ. കടുക് പൊട്ടിക്കാം. തോരൻ റെഡിയായി.
ഞാൻ ജാനോട് പറഞ്ഞു.
ഇനി നമുക്ക് കഞ്ഞിയും കൂടെ വെക്കാം. ഇനി
കുഞ്ഞാ
ഇനി ചക്ക വേവിച്ചത് കടുക് വറക്കട്ടെ. നാരങ്ങ അച്ചാറിട്ടത് അമ്മ തന്നു വിട്ടത് കേട്ടോ. നമുക്കിന്ന് എന്താ ചുമക്കുന്നേ?
ആ പൂവെന്താ വാടാത്തെ? നമ്മ സുമേണ്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് കുഞ്ഞോനെ എടുത്തോണ്ട് പോയി.
എവിടെ?
സുമേണ്ടി വീട്ടിൽ.
മാങ്ങയുടെ ഒരു വള്ളിയില്ല പഠിക്കുന്നത്. എന്നാ ഞാൻ ഓർത്തു ഇങ്ങോട്ട് വരാന്ന് വെച്ചാൽ മാങ്ങ വള്ളി.
ഇമ്മിണി ഉപ്പൂടെ വേണമെന്ന് തോന്നി ഇട്ടേ. ഇവിടെ നമ്മുടെ പ്ലാവിലൊക്കെ ചക്ക ആയി, പക്ഷെ വിളഞ്ഞൊന്നുമില്ല, ആയി വരുന്നതേ ഉള്ളൂ. ഏ ആ എന്തോ ആ എന്തിനാ കരയാൻ പോയെ? അവര് വരാത്ത നീ എന്തിനാ കരയാൻ? രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട, നേരത്തെ പറഞ്ഞല്ലേ. ഇവിടെ ഒരാള് അവിടുന്ന് പിണങ്ങി വന്നു. പിണങ്ങി വന്നെന്ന് വെച്ചാൽ തന്നെത്താനെ വീണു. വീണിട്ട് ജാനിക്കുട്ടി കളിയാക്കി ചിരിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുട്ടല്ലേ കുക്കറല്ലേ കളിയാക്കി ചിരിച്ചെന്നും പറഞ്ഞ് അവിടുന്ന് പിണങ്ങി വന്നു കേട്ടോ. പിണങ്ങി വന്നപ്പോൾ അവര് കൂടെ വന്നു. പക്ഷെ ഇവൻ കണ്ടില്ല. ഇവൻ കയറി കഥ കടച്ച് അവിടുന്ന് വന്നതിന്റെ ഒരു ഇതില് ഇവൻ കണ്ടില്ലെന്ന് അവൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് അന്നേരം തൊട്ട് ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് കതക് തുറന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ എത്തി നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് അങ്ങോട്ട് കരയാനും തുടങ്ങി. കരച്ചിലോട് കരച്ചിൽ. അവസാനം അവരെ ഇവിടെ വരുത്തി.
അടിപൊളിയാന്നുണ്ട്.
ആ വെളിയിലോ? ആ അത് ഏതാണ്ട് കൂട് വെച്ചേക്കുവാ. അതിന്റെ കൂടാ. മാമിക്ക് വിശക്കുന്നു. ഇന്ന് കഞ്ഞി പയറ് പപ്പടം. എന്തോ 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 ഏ എന്തോ അവിടെ? ആ ആ എന്തോ അതെനിക്കറിയത്തില്ല. തി ത കഞ്ഞി കുടിക്കാൻ പോവാണ്. വിശന്ന് വയറ് കത്തി, അതുകൊണ്ട് ഇനി അധിക സമയമില്ല, കഞ്ഞി കുടിക്കാൻ പോവും. വൻപയർ തോരൻ,
ഞാൻ ചോറ്.
പിന്നെ ചക്ക വേവിച്ചതൊക്കെ കടുക് പൊട്ടിച്ചെടുത്തത് അതും വിളമ്പി. പിന്നെ നാരങ്ങ അച്ചാർ അമ്മ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന നാരങ്ങയെല്ലാം അച്ചാറിട്ടെടുത്തിട്ടുണ്ട്. അത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ വേറെ നാരങ്ങ അച്ചാർ ഇരുന്നിട്ടും ഞാൻ ഇതേന്നൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പപ്പടവും എടുത്തു. എല്ലാവരും കൂടി ഇരുന്ന് കഞ്ഞി കുടിക്കുക കേട്ടോ. മോനുക്കുട്ടൻ അവരെ വിടമാട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കഞ്ഞി വിളമ്പി ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ആക്കിയതാന്നല്ലേ എന്നെ.
അവിടെ നിന്റെ അവളുടെ മോതിരവിടിയിൽ ഞാൻ കാണും അവിടെ. സ്പൂൺ അതിനകത്തൊന്ന് എല്ലാരും കഞ്ഞി കുടിക്കാൻ പോവാണേ. കൊച്ചു നിനക്ക് നാരങ്ങയൊന്നും വേണ്ടായിരുന്നോടി?
അവന് കൊടുക്കാൻ ചേച്ചി, അവന് എരിവല്ലേ? അതൊക്കെ അതൊക്കെ കഴിക്കും.
മാമി കഴിക്കണം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.